ഇനി നമുക്ക് പല്ലുവേദനയൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇതേപോലെ കുറച്ച് പേരയില മാത്രം മതി. അപ്പോൾ പേരയില വെച്ചിട്ട് എങ്ങനെയാണ് പല്ലുവേദന മാറ്റിയെടുക്കുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പേരയില എടുത്തിട്ടുണ്ട്. ഈ പേരയില നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാവേ. അപ്പോൾ ഇതവിടെ ഞാൻ നാല് പേരയില നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം തിളയ്ക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് നാല് ഗ്രാമ്പുവും രണ്ട് ചെറിയ കഷ്ണം പട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇതാ വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ച പേരയില ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ പീസുകളായിട്ട് മുറിച്ചിട്ട് വേണേലും ഇട്ട് കൊടുക്കാം, മുഴുകനെ ആയാലും ഇട്ട് കൊടുക്കാം. പേരയില ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചും കൂടി എടുക്കാവേ. പേരയില ഇട്ട് നല്ലപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചത് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമാക്കി വറ്റിച്ചെടുക്കാവേ. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വറ്റി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് തണുക്കാൻ വേണ്ടി വെക്കാവേ. അപ്പോൾ നമുക്കിനി അരിച്ചെടുക്കാം. അപ്പോൾ നേരിയ ഒരു ചൂട് വേണം. ആ നേരിയ ചൂടിൽ വേണം കേട്ടോ നമ്മളിത് അരിച്ചെടുക്കാൻ. അരിപ്പ വെച്ചൊന്നും അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് അരിച്ചെടുക്കാവേ. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചത് ഒരു ഗ്ലാസ് വെള്ളമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് വായിൽ കൊള്ളേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിരാവിലെയും രാത്രി കിടക്കുന്നതിന് മുന്നേയും നമ്മൾ രണ്ട് നേരമായിട്ട് വായിൽ കൊള്ളുക. നമ്മൾ ഒറ്റ ദിവസം ഇങ്ങനെ ചെയ്യുമ്പം തന്നെ നമ്മുടെ എത്ര മാറാത്ത പല്ലുവേദനയും നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. ഇനി പേരയിലെ പേരയ്ക്ക മാത്രമല്ല യൂസ്ഫുൾ ആയിട്ടുള്ളത്, പേരയിലയും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഇലയാണ്. മുടി നല്ല ഉള്ളോടുകൂടി വളരാനും നീളം വെക്കാനും അതേപോലെ പല്ലുവേദനയൊക്കെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റിയ നല്ല ഒരു ഔഷധ ഗുണമുള്ള ഇലയാണ് നമ്മുടെ ഈ പേരയില. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. പല്ലുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കി തന്നെ നിങ്ങളുടെ പല്ലുവേദന പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ഒറ്റമൂലിയാണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബ ബായ്.